അപ്പോൾ ആദ്യം തന്നെ ഒരു സർക്കിൾ വരച്ച് ഇതിലൊന്ന് കളറ് കൊടുക്കും. ഇത് ഈ പോർഷൻ കാണുന്നില്ലേ, ഇവിടെയൊക്കെ ഒന്ന് ഉള്ളിലോട്ടാവാതെ ഇങ്ങനെ ഒന്ന് കൊടുക്കുക. നമ്മൾ ഈ കളർ ബ്ലാക്ക് ഷീറ്റ് വാങ്ങിയിട്ടിട്ടാൽ പ്രശ്നമില്ല. പിന്നെ നമുക്ക് ഈ സൈഡ് പോർഷൻസൊക്കെ നല്ലോണം ഒന്ന് കൊടുക്കുക. അപ്പോൾ ഫുള്ള് ഞാൻ നിങ്ങളിത് കൊടുക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല. വെറുതെ നിങ്ങൾ എന്തിനാണ് ബോറടിപ്പിക്കുന്നത്? നമുക്കിത് പോർഷനൊക്കെ അധികം കട്ടി കൊടുക്കണമെന്നില്ല, കുറച്ച് നൈസായിട്ട് അവിടെ ഇങ്ങനെ കൊടുത്തു കൊടുക്കാം. വീഡിയോ ഫുള്ള് ഞാൻ കാണിക്കുന്നില്ല ഇത് കൊടുക്കുന്നത്.